ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു. ബദിയടുക്ക സി എച്ച് സി ആശുപത്രിയിലെ ഡോക്ടർമാരായ ഡോക്ടർ അർജുൻ, ഡോക്ടർ ഗായത്രി എന്നിവർക്ക് ആദരവേകിയായിരുന്നു ഡോക്ടേഴ്സ് ദിനാചരണം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Badiyadka ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ദിനത്തിൽ ബദിയടുക്ക സി എച്ച് സി ആശുപത്രിയിലെ ഡോക്ടർമാരായ ഡോക്ടർ അർജുൻ, ഡോക്ടർ ഗായത്രി എന്നിവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശാന്ത ഷാളണിയിച്ചാണ് നാടിന്റെ പ്രിയപ്പെട്ട ഡോക്ടർമാരെ ആദരിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്യാമപ്രസാദ് മാനിയ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാഹിൻ കേളോട്ട്, റിട്ടയർഡ് അധ്യാപകൻ ചന്ദ്രഹാസൻ നമ്പ്യാർ, ലോഹിതാക്ഷൻ നായർ, വിൻസൻ ബൽത്തീസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സേവന മനോഭാവത്തോടു കൂടി വളരെ ആത്മാർത്ഥമായി ജനങ്ങളെ സേവിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല.
കൊടുത്തിട്ട് പോയല്ലോ, മറ്റേ കൊടുത്തിട്ട് പോയല്ലോ.
നമുക്കറിയാം, ഇവിടെ ഒരുപാട് രോഗികൾ, പാവപ്പെട്ട രോഗികൾ ഇവിടെ വരുമ്പോൾ അവർ എല്ലാം മറന്ന് ആ, നന്നായി ജോലി ചെയ്യുന്ന ഒരുപാട് ഡോക്ടർമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇവിടെ ആദരിക്കപ്പെട്ട രണ്ട് ഡോക്ടർമാർ.
News bureau, Kasaragod.